യുദ്ധങ്ങളും സംഘർഷങ്ങളുമില്ലാത്ത ലോകമാണ് സ്വപ്നമെന്ന് ഡോണാൾഡ് ട്രംപ് പറയുമ്പോഴും ശത്രുപക്ഷത്ത് ട്രംപ് നിർത്തിയിരിക്കുന്നത് ചൈനയാണ്. ചൈനയോടുള്ള വിയോജിപ്പ് നിറഞ്ഞു നിൽക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ നയങ്ങളിലെല്ലാം. പാനമ കനാൽ തിരിച്ചുപിടിക്കാനുള്ള നീക്കം, ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നുമുള്ള പിന്മാറ്റം, അധിക നികുതി ചുമത്തൽ എന്നിവയ്ക്കെല്ലാം ട്രംപ് ആരോപണമുയർത്തുന്നത് ചൈനയ്ക്കെതിരെയാണ്. വ്യാപാര യുദ്ധത്തിൽ വിജയികളില്ല എന്ന പ്രതികരണവുമായി ട്രംപിനെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ചൈന.
വൈറ്റ് ഹൌസിലേക്ക് രണ്ടാമതും ഡോണാൾഡ് ട്രംപ് എത്തുന്നത് അത്ര ഗുണകരമാവില്ലെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി വ്യാപാര യുദ്ധം പ്രതിരോധിക്കാൻ ഷീ ജിൻപിങ് ട്രംപുമായി ഫോൺ സംഭാഷണവും നടത്തിയിരുന്നു. നിലവിൽ അമേരിക്കൻ വിപണിയുടെ 60%-ലേറെ ചൈനീസ് ഉൽപ്പന്നങ്ങളോ ചൈനയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കളോ ഉപയോഗിക്കുന്നുണ്ട്. ട്രേഡ് താരിഫിലൂടെ ഇവയ്ക്ക് കനത്ത തീരുവ ഏർപ്പെടുത്തുകയാണ് US president Donald Trump. അതിലൂടെ ചൈനീസ് ഇറക്കുമതി നിയന്ത്രിച്ച് യുഎസിലെ ഉൽപാദനം കൂട്ടാനാണ് ട്രംപിന്റെ ലക്ഷ്യം. എന്നാൽ ടിക്ടോക്കിന്റെ കാര്യത്തിൽ ട്രംപിന്റെ സമീപനം മറിച്ചാണ്. US പൗരന്മാരുടെ വിവരങ്ങൾ ചൈന ചോർത്തുന്നുണ്ടോ എന്ന ആശങ്കയെ തുടർന്നാണ് യുഎസിൽ ടിക്ടോക്ക് നിരോധിച്ചത്. ടിക്ടോക്കിനെതിരായ നടപടി താൽക്കാലികമായി മരവിപ്പിക്കാനാണ് ട്രംപിന്റെ ഉത്തരവ്. സുരക്ഷാ കാരണങ്ങളാൽ ബൈഡൻ ഭരണകൂടം നിരോധിച്ച ടിക്ടോക്കിനോട് തനിക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടമുണ്ടെന്നായിരുന്നു വൈറ്റ് ഹൌസിൽ വെച്ച് ട്രംപ് പ്രതികരിച്ചത്. ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഫെബ്രുവരി മുതൽ 10% അധിക ഇറക്കുമതി ചുങ്കം ചുമത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പിട്ടു. യുഎസിലേക്ക് എത്തുന്ന മയക്കുമരുന്നിനെ പഴിചാരിയാണ് ട്രംപ് ചൈനയ്ക്ക് നികുതി പൂട്ടിടുന്നത്. ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന അതിമാരക മയക്കുമരുന്നായ ഫെന്റനൈൽ മെക്സിക്കോ, കാനഡ വഴി അമേരിക്കയിലെത്തുന്നുവെന്നാണ് ട്രംപിന്റെ ആരോപണം. ഇതവസാനിപ്പിച്ചില്ലെങ്കിൽ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും 25% അധിക നികുതി ചുമത്തുമെന്ന് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് പിന്നാലെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. രാജ്യതാൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണെന്നും വ്യാപാര യുദ്ധത്തിൽ വിജയികളുണ്ടാകില്ലെന്നും ചൈനീസ് വിദേശ മന്ത്രാലയം പ്രതിനിധി മാവോ നിങ് യുഎസിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നികുതി ചുമത്തി വരുതിയിലാക്കാനുള്ള ശ്രമം നടക്കില്ലെന്നാണ് കാനഡ ട്രംപിന് നൽകിയ മറുപടി. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെയും ചുങ്കത്തിന്റെ കാര്യത്തിൽ ട്രംപ് വെറുതെ വിടുന്നില്ല. യൂറോപ്യൻ യൂണിയന് നേരെയുള്ള ട്രംപിന്റെ ഭീഷണി നേരിടുമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവേൽ മക്രോൺ പ്രതികരിച്ചത്. നികുതി യുദ്ധം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാക്കുമെന്നും നിക്ഷേപം അസ്ഥിരപ്പെടുത്തുമെന്നും ലോക സാമ്പത്തിക ഫോറവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാറിയ കാലത്തെ ചൈനീസ് വെല്ലുവിളി മറികടക്കുക എന്നതാണ് ട്രംപിന്റെ പ്രധാന അജണ്ടകളിലൊന്ന്. ചൈന നിയന്ത്രിക്കുന്നുവെന്ന ആരോപണമുയർത്തി ലോകാരോഗ്യ സംഘടനയ്ക്കുള്ള സഹായങ്ങൾ നിർത്തിവെക്കാൻ തീരുമാനിച്ച ട്രംപ് ചൈനയെ ചാരി തന്നെയാണ് പനാമ കനാലും തിരിച്ചെടുക്കാൻ നീക്കം നടത്തുന്നത്. ആധുനിക കാലത്തെ എഞ്ചിനീയറിംഗ് വിസ്മയമായ പനാമ കനാൽ ഒട്ടേറെ പണവും ജീവനും ബലി നൽകി അമേരിക്ക നിർമ്മിച്ചതാണ്. ഇന്നിപ്പോൾ കനാലുകൊണ്ട് ഏറ്റവും ഉപകാരപ്പെടുന്നത് ചൈനയ്ക്കാണെന്നാണ് ട്രംപിന്റെ കുറ്റപ്പെടുത്തൽ.
കനാൽ നിയന്ത്രിക്കുന്നത് പനാമ കനാൽ അതോറിറ്റിയാണെങ്കിലും ഫലത്തിൽ അത് ചൈനയുടെ നിയന്ത്രണത്തിലാണെന്നും trump ആരോപിക്കുന്നു. കനാൽ വഴിയുള്ള ചരക്കുനീക്കത്തിന് US ഉടമസ്ഥതയിലുള്ള കപ്പലുകളിൽ നിന്ന് പനാമ സർക്കാർ വൻ നിരക്ക് ഈടാക്കുന്നതാണ് അമേരിക്കയെ ചൊടിപ്പിക്കുന്നത്. ന്യായമായ നിരക്കിൽ കൈകാര്യം ചെയ്യാനാകുന്നില്ലെങ്കിൽ കനാലിന്റെ സഖ്യകക്ഷി കൂടിയായ USന് കൈമാറേണ്ടി വരുമെന്ന് trump നേരത്തെയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. കനാലിന് ചുറ്റും വൻ നിക്ഷേപം നടത്താൻ പനാമ സർക്കാർ അനുവദിച്ചതും ട്രംപിനെ USനെ അസ്ഥിരപ്പെടുത്തുന്നുണ്ട്. മേഖലയിൽ ചൈനയുടെ അധിക സ്വാധീനം സുരക്ഷയുടെ കാര്യത്തിലും സാമ്പത്തിക ഭദ്രതയ്ക്കും വെല്ലുവിളിയാണെന്ന് US കരുതുന്നു. പനാമ കനാൽ തിരിച്ചുപിടിക്കാൻ സൈനിക ബലപ്രയോഗം നടത്തുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തെ trump തള്ളിക്കളഞ്ഞതുമില്ല. പസഫിക്കിനെയും അറ്റ്ലാന്റിക് സമുദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്ന പനാമ കനാലിലൂടെയാണ് ആഗോള വ്യാപാരത്തിന്റെ നല്ലൊരു ശതമാനവും നടക്കുന്നത്. ഇതുതന്നെയാണ് കനാലിനോടുള്ള ട്രംപിന്റെ താൽപര്യത്തിന് കാരണവും. പനാമ കനാലിന് ചുറ്റുമുള്ള പ്രദേശത്ത് ചൈനയ്ക്ക് വലിയ നിക്ഷേപം നടത്താൻ പനാമ സർക്കാർ അനുവദിച്ചതിനെയും ഡൊണാൾഡ് ട്രംപിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. മഹത്തായ ദാനത്തിന്റെ ധാർമ്മികവും നിയമപരവുമായ തത്വങ്ങൾ പാലിക്കപ്പെടുന്നില്ലെങ്കിൽ പനാമ കനാൽ പൂർണ്ണമായും തിരിച്ചു നൽകണമെന്നാണ് ട്രംപും റിപ്പബ്ലിക്കന്മാരും ആവശ്യപ്പെടുന്നത്. ചൈനയ്ക്കെതിരെ അധിക ഇറക്കുമതി തീരുവ ചുമത്തുന്നത് ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥകളെ ദോഷകരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ചൈനയ്ക്കുമേൽ 10% അധിക തീരുവ ഏർപ്പെടുത്തിയാൽ US GDPക്ക് $55 ബില്യൺ ഇടിവുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ചൈനയ്ക്കാകട്ടെ $128 ബില്യൺ ഇടിവ്. USൽ പണപ്പെരുപ്പം 0.2%-ലും ചൈനയിൽ 0.3%-ലും എത്താൻ കാരണമായേക്കാം. ചൈനയും USനുമേൽ തിരിച്ചും കടുത്ത നികുതി നയം സ്വീകരിക്കുന്നതോടൊപ്പം രാജ്യാന്തര വിപണിയിലെ സ്വാധീനം ഉപയോഗപ്പെടുത്താനുമുള്ള നീക്കം ചൈന ആരംഭിച്ചു. ഒന്നാം trump സർക്കാരിന്റെ കാലത്ത് അധിക ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയപ്പോൾ ചൈനയും തിരിച്ചടിച്ചിരുന്നു. ഡോളറിനെ കീഴടക്കി ചൈനീസ് കറൻസി മുന്നേറ്റം നടത്തിയേക്കാമെന്ന ഭീതിയും ട്രംപിനുണ്ട്. 60% താരിഫ് നയം നടപ്പിലാക്കിയാൽ ആഗോള വിതരണ ശൃംഖലകളെ അത് തടസ്സപ്പെടുത്തുമെന്ന ആശങ്കയും ശക്തമാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണശേഖരം കണ്ടെത്തിയതും ബാറ്ററികൾക്ക് ആവശ്യമായ മൂലകങ്ങളുടെ ശേഖരം ടിബറ്റിൽ കണ്ടെത്തിയതും USനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. USന്റെ നീക്കം പ്രതിസന്ധിയുണ്ടാക്കിയാൽ അത് മറികടക്കാൻ യൂറോപ്പുമായും ഏഷ്യൻ പങ്കാളികളുമായും സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്താനാണ് ചൈനയുടെ നീക്കം. തീരുവ കൂട്ടുമെന്ന പ്രഖ്യാപനത്തിനു പിന്നാലെ ചില കമ്പനികൾ അവരുടെ ഫാക്ടറികൾ ചൈനയിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നത് അവർക്ക് തിരിച്ചടിയാകും. അത്തരം കമ്പനികളെ USലേക്ക് എത്തിക്കാനാണ് ട്രംപിന്റെ ശ്രമം. ചൈനയിൽ നിന്നെത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് trump വൻ തീരുവ ചുമത്തിയാൽ ചൈനയിലെ US കമ്പനികളുടെ പ്ലാന്റുകളിൽ ഭൂരിപക്ഷവും പ്രതിസന്ധിയിലാകും. ചൈന വിടുന്ന കമ്പനികൾ ഇന്ത്യയിൽ അവരുടെ ഫാക്ടറികൾ തുറക്കുന്നത് ഇന്ത്യക്ക് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ വാണിജ്യ യുദ്ധത്തെ പ്രതിരോധിക്കാൻ എല്ലാ മേഖലകളിലും തയ്യാറെടുക്കുകയാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും സംഘവും. ഇരു രാജ്യങ്ങളുടെയും വ്യാപാര യുദ്ധം എങ്ങോട്ടാണ് പോകുന്നതെന്ന് രാജ്യാന്തര വിപണികളും ബഹുരാഷ്ട്ര കമ്പനികളും നയരൂപീകരണക്കാരും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു.